നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് ഗുപ്തൻ നായർ പുരസ്കാര ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എസ് ഗുപ്തൻ നായർ പുരസ്കാര ജേതാവ് ആരാണ് കൂട്ടുകാരെ? അത് പ്രൊഫസർ എസ് കെ വസന്തനാണ്. ആരാണ്? Professor S K Vasanthan. S K Vasanthan. Okay അല്ലേ? Professor S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എസ് എസ് ഗുപ്തൻ നായർ പുരസ്കാര ജേതാവ് എസ് കെ വസന്തനാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏത് ചോദിച്ചാൽ പറയണം. ഏതാണ് കൂട്ടുകാരെ? അത് ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായ ഗില്ലൻ ബാരി സിൻഡ്രം അല്ലെങ്കിൽ ഗില്ലൻ ബാരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി രാജ്യത്ത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? നാഡീവ്യവസ്ഥയാണ് ഏത് ബാധിക്കുന്നത്? ഗില്ലൻ ബാരി സിൻഡ്രം എന്ന രോഗം ബാധിക്കുന്നത്. അപ്പോൾ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായ ഗില്ലൻ ബാരി സിൻഡ്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ രാജ്യത്ത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് പൂനെ, മഹാരാഷ്ട്ര. എവിടെയാണ് കൂട്ടുകാരെ? പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്ത് ബഹിരാകാശത്ത് എന്താണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? നമുക്കറിയാം സുനിത വില്യംസ് ആണല്ലേ? സുനിത വില്യംസ്. ആരാണ്? Sunita Williams. Sunita Williams. Sunita Williams അറുപത്തി രണ്ട് മണിക്കൂറും അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് ഏത് ബഹിരാകാശത്ത് നടന്നത്. സുനിത വില്യംസ് അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത് അല്ലേ? നാസയുടെ മുൻ ശാസ്ത്രജ്ഞ പെഗ്ഗി വിൻസൺ ആണ് എന്താണ് അറുപത് മണിക്കൂറും എത്രയാണ് അറുപത് മണിക്കൂറും അറുപത് മണിക്കൂറും ഇരുപത്തൊന്ന് മിനിറ്റും നടന്നിട്ട് റെക്കോർഡ് ഉണ്ടായിരുന്നത്. അത് ആര് തകർത്തു? സുനിത വില്യംസ് തകർത്തു. അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് ബഹിരാകാശത്ത് നടന്നത്. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് എന്താണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ?
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനെ തിരഞ്ഞെടുത്തത് ശുഭാംശു ശുക്ലയാണ്. ആരാണ്? ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല ശുഭാംശു ശുക്ല. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് ഏത് സംസ്ഥാനത്താണ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് ഏത് സംസ്ഥാനത്താണ് നടന്നത് ചോദിച്ചാൽ പറയണം അത് ഉത്തരാഖണ്ഡാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡ്. മനസ്സിലായില്ലേ? യെസ്. അപ്പൊ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ജനുവരി ഇരുപത്തി എട്ട് മുതൽ ഫെബ്രുവരി എത്ര വരെയാണ് നടന്നത്? ഫെബ്രുവരി പതിനാല് വരെ പതിനാല് വേദികളാണ് നടന്നത്. അറുപത്തിയെട്ട് സ്വർണവും, എത്ര സ്വർണം? അറുപത്തി എട്ട് സ്വർണം, അറുപത്തെട്ട് സ്വർണം, ഇരുപത്തി ആറ് വെള്ളി, ഇരുപത്തി ആറ് വെള്ളി, ഇരുപത്തിയേഴ് വെങ്കലം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തി ഒന്ന് മെഡലുകൾ അതായത് സർവീസസ് ഒന്നാം സ്ഥാനം നേടി. ഓക്കെ അല്ലേ? ഇനി ഇരുന്നൂറ്റി ഒന്ന് മെഡൽ ഇരുന്നൂറ്റി ഒന്ന് മെഡൽ നേടിയ മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനം, നൂറ്റി അമ്പത്തി മൂന്ന് മെഡൽ നേടിയ ഹരിയാന മൂന്നാം സ്ഥാനവും നേടി. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രിയാണ്? ഏത് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രിയാണ് ആര്? Michael Martin. ഏത് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രിയാണ് മൈക്കൽ മാർട്ടിൻ ചോദിച്ചാൽ പറയണം ഏത് ഏതാണ്? അയർലൻഡാണ്. ഏതാണ്? അയർലൻഡ്. അയർലൻഡ് അയർലൻഡ്. മനസ്സിലായില്ലേ? ഏത് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രിയാണ് മൈക്കൽ മാർട്ടിൻ എന്ന് ചോദിച്ചാൽ പറയണം അയർലൻഡ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് ഉത്തരാഖണ്ഡ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഓക്കെ അല്ലേ? ഇനി എന്താണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയത്? തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് വൈശാഖനാണ്. ആരാണ്? വൈശാഖൻ. ആരാണ് കൂട്ടുകാരെ? വൈശാഖൻ. വൈശാഖൻ. ഓക്കെ അല്ലേ? എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്നാണ് ആര് ചെയർമാൻ സ്ഥാനത്ത് ഒഴിവ് വന്നത്. ഓക്കെ അല്ലേ? അപ്പം വൈശാഖന്റെ യഥാർത്ഥ പേരെന്താണ്? എം കെ ഗോപിനാഥൻ നായർ. എന്താണ്? M K M K Gopinath M K Gopinathan M K Gopinathan Nair. മനസ്സിലായില്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി എട്ടിന് ഏത് ആണവ ശാസ്ത്രത്തിന്റെ ജന്മദിന ജന്മദിനമാണ് ആഘോഷിച്ചത്? ഡോക്ടർ രാജാരാമണ്ണ. ആരാണ്? ഡോക്ടർ രാജാരാമണ്ണ. ഡോക്ടർ രാജാരാമണ്ണ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് ഏത് ആണവ ശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ് ആഘോഷിച്ചത്? ഡോക്ടർ രാജ രാമണ്ണ. ഇവിടെ കർണാടകയിലാണ് ആര് ജനിച്ചത്? ഡോക്ടർ രാജ രാമണ്ണ. ഓക്കെ അല്ലേ? യെസ്. ഇനി രാജ ഡോക്ടർ രാജ രാമണ്ണ പ്രത്യേകത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴല്ല സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഇന്ത്യ നടത്തിയ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് ഡോക്ടർ രാജ രാമണ്ണയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, ചെറിയൊരു വീഡിയോ ആണ്, ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുപോലെ ബൈ, സി യു.